R no R no ri re na na a ri na.
Hi സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ സ്വന്തം വയനാട് തന്നെയാണ്. വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിക്കടുത്ത് നമ്പിക്കൊല്ലി കഴമ്പ് പാടശേഖരത്താണ് ഞാനുള്ളത്. ഞാനിപ്പോൾ ഒരു വയലിലാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം എൻ്റെ പുറകിൽ കാണുന്നത് പച്ചപ്പല്ല, വ്യത്യസ്തമായ വേറെ കളറുകളൊക്കെയാണ് കാണുന്നത്. ഇത് പ്രസീതേട്ടൻ്റെ വയലാണ്. ഇവിടെ പ്രസീതേട്ടൻ വർഷങ്ങളായിട്ട് പാഡി ആർട്ട് ചെയ്യുന്നൊരു സ്ഥലമാണ്. ഞാൻ തന്നെ ഇവിടെ മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഒരുപാട് ആളുകൾ ഇപ്പോൾ വയനാട്ടിൽ പാഡി ആർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് പാഡി ആർട്ട് ഇവിടെ പ്രസീതേട്ടൻ ചെയ്യുന്നത്. പ്രസീതേട്ടൻ്റെ കൂടെ ഇതിന് കട്ടയ്ക്ക് നിൽക്കുന്നത് പ്രസാദ് A1 artist, സുൽത്താൻ ബത്തേരിക്കാരനാണ്, എല്ലാവർക്കും അറിയാം. അദ്ദേഹമാണ് ഇതിൻ്റെ ഈ ഒരു ചിത്രം പാഡി ആർട്ട് രൂപേണ നമ്മളെ ഈ വയലിൽ ഒരുക്കാൻ വർഷങ്ങളായിട്ട് പ്രസീതേട്ടൻ്റെ കൂടെ ഉള്ളത്. അപ്പം നിങ്ങളിങ്ങനെ വിചാരിക്കുന്നുണ്ടാവും ഇവിടെ എവിടെ ഒരു ചിത്രം ഉള്ളതെന്ന്. ഇവിടെ സാധാരണ നമ്മൾ വയലിൽ ഇങ്ങനെ നേരെ നോക്കിക്കഴിഞ്ഞാൽ ആ ചിത്രം കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഏരിയൽ വീഡിയോഗ്രാഫി കമ്പൽസറി ആണ്. അപ്പോൾ നമ്മൾ ഡ്രോണൊക്കെ പറത്തിയിട്ട് അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ പ്രസീതേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട് കേട്ടോ. ഒരുപാട് നെല്ലിൻ്റെ കളക്ഷൻ ഉള്ള ആളാണ്. നെൽവിത്തുകളും പിന്നെ അതുപോലെ തന്നെ നെൽകൃഷിനെ അഗാധമായിട്ട് സ്നേഹിക്കുകയും കൃഷി കൃത്യമായിട്ട് ഓരോ വർഷവും കൃഷി കൃത്യമായിട്ട് ഇറക്കുകയും ചെയ്യുന്ന പ്രസീതേട്ടൻ. അപ്പോൾ പ്രസീതേട്ടൻ്റെ ഒരു ചെറിയൊരു അഭിമുഖം കൂടി നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താം. ഈ വയൽ എന്ന് പറഞ്ഞാൽ നമ്പിക്കൊല്ലി വയൽ, ഇതിങ്ങനെ വിശാലമായിട്ട് കിടക്കും കേട്ടോ. വന്നിങ്ങനെ നിൽക്കുമ്പം അത്യാവശ്യം നല്ല വെയിലടിക്കുന്നുണ്ട്, പക്ഷെ തരിപോലും ചൂടില്ല. നല്ല ഒരു അന്തരീക്ഷം, ഒരു കാറ്റ് എപ്പോഴും നമ്മളെ ഈ നെൽവയലുകൾ ഉണ്ടാവും എന്ന് പറയില്ലേ, അതേപോലെ നെൽവയലിൽ ഇപ്പോൾ കാറ്റുണ്ട്. അപ്പം ഞാൻ പ്രസീതേട്ടൻ്റെ വിവരങ്ങളൊക്കെ പറയാം, അതോടൊപ്പം പ്രസീതേട്ടനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
R no र नो रे रे
സുഹൃത്തുക്കളെ, എനിക്ക് തൊട്ട് പുറകിലാണ് ഇവിടെ ഒരു മഹത് വ്യക്തിയുടെ മുഖം നമ്മളെ നെല്ല് കൊണ്ട് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നേരിട്ട് നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. നമുക്ക് പിന്നെ ഡ്രോണൊക്കെ പൊക്കിയിട്ട് കാണിച്ചു തരാം. ഈ വയലിൽ തന്നെയാണ്, ഈ ഭാഗത്ത് തന്നെയാണ് ഇപ്പം ഞാൻ സ്ഥിരമായിട്ട് മൂന്നാമത്തെ വർഷമാണ് വരുന്നത്. മൂന്നാമത്തെ ചിത്രമാണ് നമ്മൾ നമ്മളെ ചാനലിലേക്ക് കാണിക്കുന്നത് നിങ്ങളെ. അപ്പോൾ ഇതിൻ്റെ തൊട്ട് മുന്നേ നമ്മൾ വർഷങ്ങൾ ചെയ്തൊക്കെ നമ്മളുടെ ചാനലിൽ കിടക്കുന്നുണ്ട്, പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അടിപൊളി ഒരു പരിപാടി കേട്ടോ. നെല്ലിന് ഇത്രയേറെ കളക്ഷൻസുകൾ ഉണ്ട് എന്നുള്ളത് നമ്മൾ അറിയില്ലായിരുന്നു. അപ്പോൾ പ്രസീതേട്ടൻ്റെ കയ്യിൽ ഏകദേശം 300ഓളം നെൽവിത്തുകളുണ്ട്. പ്രസീതേട്ടൻ പിന്നെ രാഷ്ട്രപതിൻ്റെ അടുത്ത് നേരിട്ട് അവാർഡുകൾ വാങ്ങിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നമുക്ക് ഇന്ന് പ്രസീതേട്ടൻ്റെ പാടിയാട്ടിൻ്റെ വിശേഷങ്ങളാണുള്ളത്. അപ്പം വിശാലമായി കിടക്കുന്ന ഒരു വയലിൽ ഒരു ഭാഗത്ത് പ്രസീതേട്ടൻ ഒരാളെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. തമ്പനയിൽ പറഞ്ഞ പോലെ തന്നെ ആ മഹത് വ്യക്തിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അദ്ദേഹത്തിൻ്റെ 75-ാം ജന്മദിനത്തോടനുബന്ധിച്ചിട്ടാണ് പ്രസീതേട്ടനും പ്രസാദേട്ടനും ഈ ചിത്രം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്.
ना ना आ री ना रे नो पिया को मना मानत नाहि रे, पिया को मना मानत नाहि रे, पिया को मना मानत नाहि रे। बिनती करते मैं तो हार गई रे, बिनती करते मैं तो हार गई रे, पिया को मनानत नाही रे। रे बिनती करूं पैया परूं बिनती करूं पैया
എൻ്റെ പേര് പ്രസീദ് കുമാർ, ഞാൻ സുൽത്താൻ ബത്തേരി സ്വദേശിയാണ്. നമ്മൾ ഈ നമ്പിക്കൊല്ലി പാടത്ത് 11ാമത്തെ പാടിയാർട്ടാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദിജിനെ ചെയ്തുകൊണ്ടിരുന്നത് 11ാമത്തെ പാടിയാർട്ടാണ്. ഇതിന് മുമ്പ് നമ്മൾ ചെയ്തത് ആദിയോഗി ചെയ്തിട്ടുണ്ട്, പിന്നെ ബുദ്ധനെ ചെയ്തിട്ടുണ്ട്, മക്കാമദീന ചെയ്തിട്ടുണ്ട്, ജീസസ് ക്രൈസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ 11ാമത്തെ പാടിയാർട്ടാണ് നമ്മൾ മോഡിജീനെ ചെയ്തത്. മോഡിജിൻ്റെ ചിത്രമൊക്കെ വളരെ സൂപ്പറായി മാറിയിട്ടുണ്ട്. ഇതിന് എല്ലാവിധ സഹകരണങ്ങളും ചെയ്തു തന്നത് A1 arts പ്രസാദേട്ടൻ, പ്രമോദേട്ടനാണ് എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് തന്നത്. അതേമാതിരി തന്നെ ഈ വയലിൽ ഏകദേശം 105ഓളം തരം നെല്ലിനങ്ങൾ നമ്മൾ ഇപ്പോൾ കൃഷി ചെയ്തിട്ടുണ്ട്. 105 തരം. അത് നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നെല്ലുകൾ വിത്തുകൾ നഷ്ടപ്പെട്ടു പോകാതൊക്കെ വേണ്ടി ഏകദേശം ഒരു 3 ഏക്കർ സ്ഥലമുണ്ട്. ആ 3 ഏക്കർ സ്ഥലത്താണ് ഇത് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ആൾക്കാർ വരുമ്പോൾ 350 തരം നെല്ല് കാണുന്നതിന് വേണ്ടി സുൽത്താൻ ബത്തേരി ഞങ്ങളൊരു മ്യൂസിയം RGCBൻ്റെ സപ്പോർട്ടോട് കൂടിയൊരു മ്യൂസിയം ശരിയാക്കിയിട്ടുണ്ട്. അവിടെ 350 തരം നെല്ലിനങ്ങൾ ഞങ്ങൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ആൾക്കാർ വരുന്നവർ വന്ന് മ്യൂസിയം കാണുന്നുണ്ട്. അതേമാതിരി തന്നെ അവിടെ നിന്ന് ആൾക്കാർ പാടിയാട്ടും വയലിലെ കളറുകൾ നെല്ലായ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പാടിയാട്ടാണ് ഇപ്പോൾ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അതേമാതിരി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കളറായിട്ടുള്ളൊരു പാടി വയലും ഇത് തന്നെയാണ്. അതേമാതിരി ഇന്ത്യയിലേക്ക് പാടിയാട്ട് കൊണ്ടുവന്നത് ഞങ്ങളാണ്. ആദ്യമായിട്ട് വയനാട്ടിലേക്ക് ഇന്ത്യയിൽ പാടിയാട്ട് കൊണ്ടുവന്നത് ഞങ്ങളാണ്. അങ്ങനെ 11ാമത്തെ പാടിയാട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രപതിൻ്റെ പ്ലാൻ ജിനോ സേവിയർ അവാർഡ് എനിക്ക് ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ കർഷകർക്കും കർഷക സുഹൃത്തുക്കൾക്കൊക്കെ പഠന കേന്ദ്രമായിട്ടും അവർക്ക് ആവശ്യമുള്ള നെല്ല് വിത്തിനങ്ങൾ, എല്ലാ തരം നെൽവിത്തിനങ്ങളും ഇവിടെ നിന്നാണ് കയറി പോകുന്നത്. പലതരത്തിലുള്ള ഔഷധങ്ങളായ നെല്ലിനങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ കേരളത്തിൻ്റെ ഇന്ത്യൻ്റെ പല ഭാഗത്ത് വരികയും അവരിവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. അതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതേമാതിരി 15 കുട്ടികൾ PhDക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ഈ വയലിൽ നിന്ന് നെൽവിത്തുകളും അതിൻ്റെ പഠന സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതും അതിയായ സന്തോഷമുണ്ട്. ഇന്ന് ഇന്ത്യയിലെ പല കാർഷിക യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കുട്ടികൾ പഠനത്തിന് വേണ്ടിയിട്ട് ഈ വയലിലേക്ക് വരുന്നുണ്ട്. അവർക്കുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ പിന്നെ ജനപ്രദ പിന്നെ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും വളരെയധികം ഉപകാരപ്രദമായ ഒരു വയലായിട്ട് ഇത് മാറിയിട്ടുണ്ട്. അതിന് വിത്തിന് വേണ്ടിയിട്ട് എല്ലാവരും വരുന്നവർക്കൊക്കെ ഞങ്ങൾ ഔഷധങ്ങളായ നെല്ലിനങ്ങൾ പലർക്കും ഞങ്ങൾ എത്തിച്ചു കൊടുക്കുകയും അവർക്കതുകൊണ്ട് വളരെയധികം ഉപകാരങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതിന് ഞങ്ങൾക്ക് ഏറ്റവും അധികം സന്തോഷമാണ്. 105 തരം നെല്ലിനങ്ങളാണ് നമ്മൾ ഈ വയലിൽ ചെയ്തിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കൃഷ്ണ കമോദുണ്ട്, കാലാബെട്ടിയുണ്ട്, കാലാനമുക്കുണ്ട്, രക്തശാലിയുണ്ട്, നവരുണ്ട്, സിന്ദൂര മധുശാലുണ്ട്, മധുശാലുണ്ട്. അങ്ങനെ ഔഷധങ്ങളായ 105 തരം നെല്ലിനങ്ങളാണ് നമ്മളോട് ചെയ്തിരിക്കുന്നത്. ഈ ഔഷധങ്ങളായ നെല്ലിനങ്ങൾ ഇന്ന് ബ്ലാക്ക് റൈസാണ് ഏറ്റവും കൂടുതൽ എൻ്റെ അടുത്തുള്ളത്. 10 തരം ബ്ലാക്ക് റൈസ് ഉണ്ട്. ഈ ബ്ലാക്ക് റൈസുകളൊക്കെ എല്ലാ വിത്തുകൾക്ക് ആവശ്യമുള്ള ആൾക്കാർ എല്ലാ ഭാഗത്തും നമ്മുടെ അടുത്ത് വരികയും നമുക്ക് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബ്ലാക്ക് റൈസും അതേമാതിരി നവരുണ്ട്, രക്തശാലിയുണ്ട്, കൃഷ്ണ കൗമോദുണ്ട് എന്നീ നെല്ലിനങ്ങളാണ് മാക്സിമം നമ്മൾ കൃഷി ചെയ്യുന്നത്.
जाओ तो वारी वारी रे बिनती करत मैं तो हार गई।
നമ്മുടെ അടുത്തുള്ള ഈ 105 തരം നെല്ല് വിത്തുകൾ ആവശ്യമുള്ള ആൾക്കാർക്കൊക്കെ ഞങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. കൊറിയർ രൂപത്തിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓൺലൈനിൽ വന്നാൽ മതി, അല്ലെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 48 മണിക്കൂറിനുള്ളിൽ നമ്മൾ ഈ വിത്ത് അയച്ചു കൊടുക്കുന്നതാണ്. എല്ലാവിധ സപ്പോർട്ടുകളും നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവണം. അതേമാതിരി അരികൾ അയച്ചു കൊടുക്കുന്നുണ്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന്. അതേമാതിരി സ്പൈസസ്, കിഴങ്ങ് വർഗ്ഗങ്ങളെ വിത്തുകൾ, മഞ്ഞൾ, മഞ്ഞപ്പൊടി, അങ്ങനത്തെ എല്ലാ സാധനം, ഇഞ്ചി, ഇഞ്ചി വിത്ത്, ചുക്ക്, അങ്ങനെ എല്ലാ സാധനങ്ങളും, സ്പൈസസ്, കുരുമുളക് എല്ലാം അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താ വേണ്ടത് നിങ്ങൾ എന്നെ സമീപിച്ചാൽ മതി, എല്ലാ സാധനങ്ങളോട് അയച്ചു തരാം. അതേമാതിരി ഏതെങ്കിലും കുട്ടികൾക്ക് ഡോക്ടറേറ്റ് എടുക്കാനോ അല്ലെങ്കിൽ അഗ്രികൾച്ചറിൻ്റെ ആവശ്യത്തിനോ അല്ലെങ്കിൽ ശാസ്ത്രമേളേൻ്റെ കുട്ടികൾക്ക് ആവശ്യത്തിനോ അല്ലെങ്കിൽ കോളേജ് കുട്ടികൾക്ക് വയൽ കാണാൻ വരുന്നതിനോ ടൂറിസ്റ്റായിട്ട് ആൾക്കാർ വരുന്നതിനോ എല്ലാവിധ സപ്പോർട്ടും. ഇപ്പോൾ കല്യാണത്തിന് പ്രീ വെഡ്ഡിങ് ഷൂട്ടിങ് സമയം നമ്മൾ കളറൊക്കെ ആയതുകൊണ്ട് അവർക്ക് സൗകര്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്, അവർക്കും വരാം. ഇനി ഏതെങ്കിലും പരസ്യ ചിത്രങ്ങൾക്കൊക്കെ വേണമെങ്കിൽ അത് ചെയ്ത് കൊടുക്കാം. ഇനി സിനിമ ഫീൽഡായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് ലൊക്കേഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ കളർ പാടീൻ്റെ വയലുകൾ നമ്മൾ വിട്ടുകൊടുക്കുന്നതായിരിക്കും. അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളെ മാക്സിമം ഉണർത്തിക്കൊണ്ടുവരണം.
र नो र नो रे
പിന്നെ എനിക്ക് എൻ്റെ കൂടെ സഹകരിക്കുന്നതായ ഇപ്പോൾ യശോ ചേച്ചി മുതലുള്ള ചേച്ചിമാരും പിന്നെ ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കൺട്രോൾ ചെയ്ത് എല്ലാ കാര്യവും വൃത്തിയായി തന്ന വിജയേട്ടനോടും പിന്നെ അതേമാതിരി തന്നെ ഈ ചിത്രങ്ങൾ വരച്ചു തന്ന പ്രസാദേട്ടനോടും പ്രമോദേട്ടനോടും പിന്നെ ദീദി എന്ന് പറഞ്ഞൊരു ചേച്ചി ഉണ്ടായിരുന്നു, അവരോടും നന്ദി പറയുന്നു. ഇത് വിജയിപ്പിച്ച എല്ലാവരും കണ്ട് മാക്സിമം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
र नो
എൻ്റെ പേര് വിജയൻ. പ്രസീത് കുമാർ എന്ന കർഷകൻ്റെ കൂടെ ഞാൻ ഒരു 10 വർഷത്തോളമായിട്ട് ഈ നെൽകൃഷി വിത്തുകളിലെല്ലാം നല്ല സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. കൃഷിയാണെങ്കിലും ഞങ്ങൾ പാരമ്പര്യമായിട്ട് കൃഷി കർഷകരാണ് എൻ്റെ അച്ഛൻ. അതുകൊണ്ട് ഈ വക വർക്കുകളെല്ലാം നല്ല ഭംഗിയായിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രമോദ്, പ്രസാദ് അവരാണ് ഈ ചിത്രം ചെയ്ത്. അവർ എൻ്റെ അയൽവക്കക്കാരായിരുന്നു. അവരെ ഞാൻ നല്ലോണം സപ്പോർട്ട് ചെയ്ത് അവരുടെയും കൂടി സഹകരണത്തോടു കൂടി നല്ലൊരു ചിത്രം ചെയ്യാൻ കഴിഞ്ഞു. 11ാമത്തെ ചിത്രമാണ് നരേന്ദ്രമോദീൻ്റെ. നരേന്ദ്രമോദീൻ്റെ 75-ാം പിറന്നാളിന് അയാൾക്കൊരു സമ്മാനം കൂടി ആയതുകൊണ്ടാണ് ഞങ്ങൾ ആ ചിത്രം തിരഞ്ഞെടുത്തത്. ഒരു വ്യക്തികളെ ചെയ്ത് ഇത്രയും മോശയിപ്പോട് കൂടി കിട്ടിയതിൽ എല്ലാവർക്കും പ്രാർത്ഥനയുണ്ട്. മറ്റ് എല്ലാ പ്രമുഖ വ്യക്തികളെയും ഞങ്ങൾ വയലിലേക്ക് ഹാർദമായി ക്ഷണിക്കുന്നു. കുട്ടികളെ ആയാലും മറ്റ് കോളേജ് കുട്ടികളെയും മറ്റെല്ലാവരെയും ഞങ്ങളുടെ പാടിയാർട്ട് കാണാൻ ഞങ്ങൾ എല്ലാവരെയും ക്ഷണിക്കുന്നു.
र
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ പ്രസീതേട്ടൻ്റെ അതിമനോഹരമായ പാഡിആർട്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. പ്രസീതേട്ടൻ ഈ വർഷം ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള വ്യക്തിനെ നമ്മൾ കണ്ടു കഴിഞ്ഞു. പ്രസീതേട്ടൻ്റെ അടുത്ത് ഒരുപാട് നെല്ലിൻ്റെ കളക്ഷനുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നെല്ലിനെക്കുറിച്ച് അറിയാനോ നെല്ലിൻ്റെ വിത്തുകൾ വേണമെങ്കിലോ ഒക്കെ പ്രസീതേട്ടനുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പ്രസീതേട്ടൻ ഏത് സമയത്തും ഓൺലൈനിലുണ്ടാവും. അദ്ദേഹം നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരും. അപ്പം നെല്ലിനെക്കുറിച്ച് എന്ത് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും പ്രസീതേട്ടൻ റെഡിയാണ് നമ്മളോട് മറുപടി പറയാൻ. അപ്പം പ്രസീതേട്ടൻ്റെ നമ്പർ താഴെ കൊടുക്കുക. അതിമനോഹരമായ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.